ഉത്തർപ്രദേശിലെ അലിഗഡിൽ ബൈക്ക് ഷോറൂം ഉടമയായ അഭിഷേക് ഗുപ്ത കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ശ്രദ്ധ നേടുന്ന വ്യക്തിത്വവും വിവാദങ്ങളുടെ കേന്ദ്രവുമായ അഖില ഭാരതീയ ഹിന്ദു മഹാസഭ ജനറൽ സെക്രട്ടറി പൂജ ശകുൻ പാണ്ഡെക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നു. കേസിൽ മുഖ്യപ്രതിയായി കണക്കാക്കപ്പെടുന്ന ഇവർ നിലവിൽ ഒളിവിലാണ്. അതേസമയം ഇവരുടെ ഭർത്താവും എ ബി എച്ച് എം വക്താവുമായ അശോക് പാണ്ഡെയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലും സാമൂഹ്യ മണ്ഡലങ്ങളെയും വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങളിലൂടെ തീവ്ര നിലപാടുകളിലൂടെയും നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് പൂജ ശകുൻ പാണ്ഡെ എന്ന ലേഡി ഗോഡ്സെ. ഇവരുടെ പേര് ഒരു കൊലപാതക കേസിൽ ഉയർന്നു വന്നത് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് രാത്രി ഒൻപതരയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഹത്രാസ് സ്വദേശിയായ ബൈക്ക് ഷോറൂം ഉടമ അഭിഷേക് ഗുപ്ത അലിഗഡിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. ബസ് കാത്തു നിൽക്കുകയായിരുന്ന അഭിഷേകിനെ ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവെച്ച് വീഴ്ത്തി. ദൃക്സാക്ഷികളുടെയും സി സി ടി വി ദൃശ്യങ്ങളുടെയും സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ ഇത് വ്യക്തമായ ആസൂത്രണത്തോടെ നടത്തിയ വാടക കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അന്വേഷണം പുരോഗമിക്കവേ അഭിഷേക് ഗുപ്തയുടെ പിതാവ് നീരജ് ഗുപ്ത, പൂജ ശകുൻ പാണ്ഡെയുടെ ഭർത്താവ് അശോക് പാണ്ഡെയുടെയും പേര് സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവന്നതോടെയാണ് കേസ് അന്വേഷണം വഴിത്തിരിവിലെത്തിയത്. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അഭിഷേക് ഗുപ്തയുമായുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ് പൂജയെയും ഭർത്താവിനെയും കൊലപാതകം ആസൂത്രണം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് പോലീസ് പറയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ കൊലപാതകം നടത്തിയ വാടക കൊലയാളികളായ മുഹമ്മദ് ഫസലിനെയും കൂട്ടാളിയെയും പോലീസ് പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തതിലൂടെയാണ് കൊലപാതകത്തിന് പിന്നിലെ ആസൂത്രണത്തിന്റെ പൂർണ്ണ ചിത്രം പുറത്തുവരുന്നത്. പൂജാ ശകുൻ പാണ്ഡെയും ഭർത്താവ് അശോക് പാണ്ഡെയും ചേർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും കൃത്യം നിർവഹിക്കുന്നതിനായി മൂന്ന് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നതായും മുഹമ്മദ് ഫസൽ പോലീസിന് മൊഴി നൽകി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉടൻ തന്നെ അശോക് പാണ്ഡെയെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ വിവരമറിഞ്ഞ പൂജ ശകുൻ പാണ്ഡെ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോവുകയായിരുന്നു. പോലീസ് കേസിന്റെ അടിസ്ഥാനം സാമ്പത്തിക തർക്കമാണെങ്കിൽ പോലും കൊല്ലപ്പെട്ട അഭിഷേക് ഗുപ്തയുടെ കുടുംബം ഉയർത്തുന്ന ആരോപണങ്ങൾ കേസിന് വ്യക്തിപരമായ ഒരു മാനം നൽകുന്നുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, വ്യക്തിപരമായ അടുപ്പവും വൈരാഗ്യവും ഉണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അഭിഷേകിന്റെ പിതാവ് നീരജ് ഗുപ്ത മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് പ്രകാരം പൂജ ശകുൻ പാണ്ഡെ തന്റെ മകനുമായി അടുപ്പം സൂക്ഷിച്ചിരുന്നു. മാത്രമല്ല, അഭിഷേകിനെ വിവാഹം കഴിക്കാൻ പൂജ ആഗ്രഹിച്ചിരുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനു പുറമെ അഭിഷേകിന്റെ ബിസിനസ് സംരംഭങ്ങളിൽ പങ്കാളിയാകാനും പൂജ ആവശ്യപ്പെട്ടിരുന്നുവത്രേ. എന്നാൽ അഭിഷേക് ഈ ആവശ്യങ്ങൾ നിരാകരിച്ചതോടെയാണ് പ്രശ്നങ്ങൾ വഷളായത് എന്നും ഇതാണ് ഒടുവിൽ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് കുടുംബത്തിന്റെ നിലപാട്. ഈ ആരോപണങ്ങൾ കേസിന്റെ സ്വഭാവത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പോലീസിനെ കൂടുതൽ വെല്ലുവിളിക്കുന്നുമുണ്ട്. അലിഗഡിലെ ഹിന്ദു മഹാസഭയുടെ ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് പൂജ ശകുൻ പാണ്ഡെ. സാധ്വി അന്നപൂർണ എന്നും ഇവർ അറിയപ്പെടുന്നു. എന്നാൽ ഇവരെ പൊതുസമൂഹം വിളിക്കുന്നത് ലേഡി ഗോഡ്സെ എന്നാണ്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. പൂജ ശകുൻ പാണ്ഡെയെ രാജ്യശ്രദ്ധയിൽ കൊണ്ടുവന്നത് അവരുടെ തീവ്രവും പ്രകോപനപരവുമായ ഒരു പ്രവൃത്തിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഗാന്ധിവധം പുനഃസൃഷ്ടിച്ച് ഗാന്ധിയുടെ ചിത്രത്തിലേക്ക് വെടിയുതിർത്തുകൊണ്ടാണ് ഇവർ വിവാദ നായികയായത്. രാഷ്ട്രപിതാവിനോടുള്ള ഈ അങ്ങേയറ്റം പ്രകോപനപരമായ പ്രവൃത്തി ഇവരുടെ തീവ്ര ഹിന്ദുത്വ നിലപാടുകളുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങളെ ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിലാണ് പൂജാ ശകുൻ പാണ്ഡെ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. മുസ്ലിങ്ങളിൽ നിന്നുള്ള ഭീഷണിയിൽ നിന്നും ഹിന്ദുക്കളെ സംരക്ഷിക്കുക എന്ന പ്രചാരണത്തിലൂടെ ഇവർ തീവ്ര നിലപാടുകൾ പ്രചരിപ്പിച്ചു. ഇവരുടെ ഏറ്റവും വലിയ കുപ്രസിദ്ധിക്ക് കാരണമായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഹരിദ്വാർ ധരം സംസദിലെ പ്രസംഗമാണ്. മുസ്ലിം വംശഹത്യക്ക് അവർ നേരിട്ട് ആഹ്വാനം ചെയ്യുകയായിരുന്നു. ആയുധമെടുക്കാനും വംശഹത്യക്ക് പ്രേരിപ്പിക്കാനും ഇവർ ആഹ്വാനം ചെയ്തു. പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു: ആയുധങ്ങളില്ലാതെ ഒന്നും സാധ്യമല്ല. അവരുടെ ജനസംഖ്യ ഇല്ലാതാക്കണമെങ്കിൽ അവരെ കൊല്ലുക, കൊല്ലാനും ജയിലിൽ പോകാനും തയ്യാറാകൂ. ഞങ്ങളിൽ നൂറ് പേർ ഇരുപത് ലക്ഷം പേരെ കൊല്ലാൻ തയ്യാറായാലും ഞങ്ങൾ വിജയിക്കും, ജയിലിൽ പോകും. നാഥുറാം ഗോഡ്സെയെ പോലെ ഞാൻ തയ്യാറാണ്. എന്റെ മതത്തിന് ഭീഷണിയായ എല്ലാ പിശാചുക്കളിൽ നിന്നും എന്റെ ഹിന്ദുത്വത്തെ പ്രതിരോധിക്കാൻ ഞാൻ ആയുധമെടുക്കും. ഇത്രയും ഗുരുതരമായ രീതിയിൽ ഒരു സമുദായത്തെ കൂട്ടക്കൊല ചെയ്യാൻ ആഹ്വാനം ചെയ്തിട്ടും പൂജാ ശകുൻ പാണ്ഡെക്ക് ശക്തമായ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല എന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ പരിമിതിയായി പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സർക്കാർ കാർഷിക നിയമങ്ങൾ പിൻവലിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതിനു ശേഷം പൂജാ ശകുൻ മോദിക്കെതിരെയും തിരിഞ്ഞു. ആർക്കൊരു വാക്ക് പാലിക്കാൻ കഴിയില്ലയോ അവന് ഒരു പിതാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു മഹാസഭയുടെ അലിഗഡ് ഓഫീസിൽ നിന്നും മോദിയുടെ ചിത്രം നീക്കം ചെയ്തു. മതസ്പർദ്ധ വളർത്താൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ തബ്ലീഗി ജമാഅത്ത് തരംഗങ്ങൾക്കെതിരെ പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന വീഡിയോ വൈറലായതിനെ തുടർന്ന് മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചതിന് ഇവർ അറസ്റ്റിലാവുകയും ചെയ്തു. നിരവധി പ്രകോപനപരമായ പ്രവർത്തനങ്ങളുടെയും വിദ്വേഷ പ്രസംഗങ്ങളുടെയും ചരിത്രമുള്ള ഒരു വ്യക്തി വാടക കൊലപാതക കേസിൽ പ്രതിയാവുമ്പോൾ അത് കേവലം ഒരു പ്രാദേശിക ക്രമസമാധാന പ്രശ്നത്തിനപ്പുറം ദേശീയ തലത്തിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്. സാമ്പത്തിക തർക്കം, വ്യക്തിപരമായ ബന്ധങ്ങൾ, തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ എന്നിവയെല്ലാം ഈ കേസിനെ സങ്കീർണമാക്കുന്നു. കേസിലെ മുഖ്യപ്രതിയായ പൂജാ ശകുൻ പാണ്ഡെയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഇവരുടെ ഒളിയിടം കണ്ടെത്താൻ പോലീസിന് കഴിയാത്തത് പൊതുസമൂഹത്തിൽ ആശങ്കയുണ്ടാക്കുന്നു. ഈ കേസിന്റെ വിചാരണയും വിധിയും ഇന്ത്യയിലെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവർക്ക് ലഭിക്കുന്ന നിയമപരിരക്ഷയുടെ കാര്യത്തിലും രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിയമം എങ്ങനെ നടപ്പാക്കപ്പെടുന്നു എന്നതിലും ഒരു നിർണായക വഴിത്തിരിവായേക്കാം. നീതിയുടെയും നിയമവാഴ്ചയുടെയും കാര്യത്തിൽ ഈ കേസ് ഉയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. പൂജാ ശകുൻ പാണ്ഡെയുടെ അറസ്റ്റും തുടർ നടപടികളും ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ എന്ത് ചലനമുണ്ടാക്കുമെന്ന് രാജ്യം ഉറ്റുനോക്കുകയാണ്.